വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിയിലുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ അവഗണനയുടെയും തകർച്ചയുടെയും വക്കിൽ. മദ്യപാനികളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയ ഇവിടം പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തി വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്തി ഉപയോഗപ്രദമാക്കണമെന്ന് നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെടുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 1.25 കോടി രൂപ മുടക്കി മുരിക്കാശ്ശേരിയിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിറ്റി ഹാളാണ് ഇത്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ 15 സെന്റിലാണ് നിർമ്മാണം നടത്തിയത്. തുടർന്ന് മുരിക്കാശ്ശേരിയിലെ പൊതുപരിപാടികളിലെ സംഗമ കേന്ദ്രമായി ഇവിടെ മാറിയിരുന്നു. എന്നാൽ 2010-ൽ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്ന യുഡിഎഫ് ഭരണസമിതി ഈ കമ്മ്യൂണിറ്റി ഹാൾ വിട്ടുതരണമെന്ന് ജില്ലാ പഞ്ചായത്തിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ ശനിദശ. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ കേടുപാടുകൾ വരാതെ സംരക്ഷിക്കുന്നതിനോ പഞ്ചായത്തിന് കഴിയുന്നില്ലെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതോടുകൂടി ഈ കമ്മ്യൂണിറ്റി ഹാൾ സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപാനികളുടെയും താവളമായി മാറിക്കഴിഞ്ഞു. കൂടാതെ പഞ്ചായത്തിൽ ശേഖരിക്കുന്ന മാലിന്യം ഇതിനുള്ളിലാണ് നിക്ഷേപിക്കുന്നത്. മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ആയിരുന്നപ്പോൾ ലയൺസ് ക്ലബിന് സംരക്ഷണ ചുമതല കരാർ അടിസ്ഥാനത്തിൽ നൽകി പരിപാലിച്ചിരുന്നു. എന്നാൽ അക്കാലത്തെ ഭരണസമിതി ജില്ലാ പഞ്ചായത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയാണ് ഇത് ഏറ്റെടുത്തത്.
ഈ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹാളിൽ യാതൊരുവിധ മെയിൻ്റനൻസുകളോ ഇത് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതി നോക്കുന്നില്ല. പഞ്ചായത്ത് ഭരണം മുതൽ സംസ്ഥാനം വരെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ ഈ നാട്ടിലെ, പ്രത്യേകിച്ച് മുരിക്കാശ്ശേരിയിലെ മേഖലയിലെ കോടിക്കണക്കിന് രൂപ മുടക്കി പണിതിരിക്കുന്ന, സർക്കാരിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിട്ട് പണിതിരിക്കുന്ന ഈ കമ്മ്യൂണിറ്റി ഹാൾ നശിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. ഒന്നെങ്കിൽ ഈ കമ്മ്യൂണിറ്റി ഹാള് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയോ ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ഏതെങ്കിലും നല്ല പദ്ധതികളിലൂടെ കൊണ്ടുവരുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കുകയോ ചെയ്യണം. ഈ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്കാര്യസ്ഥയുടെയും പിടിപ്പുകേടിൻ്റെയും ഏറ്റവും അവസാനത്തെ ഉദാഹരണമെന്ന് പറയാം. നിരവധിയായ അഴിമതികൾ നടക്കുന്നതോടൊപ്പം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നശിച്ചു പോകുന്ന അവസ്ഥകളുണ്ടാവുന്നു.
ഗ്രാമപഞ്ചായത്തിന് ഇത് പരിപാലിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജില്ലാ പഞ്ചായത്തിന് തിരികെ നൽകുന്നതിനും നിലവിൽ ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഉച്ചഭാഷിണി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എല്ലാം പൂർണ്ണ തകർച്ചയുടെ വക്കിലാണ്. മുറ്റത്തെ കിണറും ടാങ്കും കാടുകയറി നശിച്ചിരിക്കുകയാണ്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ജനരോഷമിരമ്പുകയാണ്. News bureau, Idukki.